ഇന്നലെ അർദ്ധരാത്രി വന്ന F O M C meeting minutes വിപണിയെ നഷ്ടത്തിലേക്ക് നയിക്കാതെ നിലനിർത്തുമ്പോൾ ഡിസംബറിലെ പലിശ നിരക്ക് കുറക്കലുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ നിലനിൽക്കുന്നു എന്ന ചിത്രമാണ് നൽകിയത്. എന്നാൽ ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന യു എസ് തൊഴിൽ റിപ്പോർട്ടിനായി വിപണി കാത്തിരിക്കുകയാണ്. നാൽപ്പത്തിമൂന്ന് ദിവസം നീണ്ട ഷട്ട്ഡൌൺ നേരിട്ടതിനാൽ ഒക്ടോബർ മാസത്തെ സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയാത്തതിനാൽ ഒക്ടോബർ മാസത്തെ പൂർണ്ണ തൊഴിലവസര റിപ്പോർട്ടായിരിക്കില്ല, സെപ്റ്റംബർ മാസത്തെ കണക്കുകൾ വെച്ചായിരിക്കും തൊഴിൽ റിപ്പോർട്ട് ലഭ്യമാവുക. യു എസ് ഗവൺമെന്റ് ഷട്ട്ഡൌണിന് ശേഷം വരുന്ന തൊഴിൽ റിപ്പോർട്ട് എന്ന നിലയിൽ ഇത് വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ആ റിപ്പോർട്ട് എങ്ങനെയെന്നതിൽ വ്യക്തമായ ഒരു സൂചന നൽകാൻ സാധിക്കുന്നില്ല. ഏതു ഭാഗത്തേക്കും വിപണിയെ അത് എത്തിച്ചേക്കാമെങ്കിലും പോസിറ്റീവാവുമെന്ന പ്രതീക്ഷകൾക്കാണ് മുൻതൂക്കം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി എഴുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ നാലായിരത്തി അറുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്, തൃശൂർ എറണാകുളം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.